ഉമ്മാന്റെ സ്പെഷ്യൽ സ്റ്റെറിലൈസ്ഡ് ദോശയാണ്.
ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് സ്നേഹം കൊണ്ട് കൊണ്ടുവന്ന കമ്മലാണ്.
ടൗണാ നടക്കാ കാണിച്ചു തരുന്ന ടൗണ് കാണേ.
ഇതേ ഈ ടൗണൊന്ന് കണ്ടൊക്കെ മണ്ണൊക്കെ കൂട്ടിന.
ആ.
ഇത് പാടാണ്, പാടം. ഞാൻ ഉണ്ടായിട്ട് ഇങ്ങനത്തെ സാധനം ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ലേ?
ഇന്ന് കുട്ടിയുടെ 21-ാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ 7, 14, 21-നൊക്കെ അല്ലേ മുടി കളയാം. പക്ഷെ 7-ന് കളയാൻ പറ്റിയില്ല. അന്ന് ആശുപത്രിയിൽ വന്ന ആ ഒരു ഉടനെയായിരുന്നു. പിന്നെ 14-ന് അന്ന് എല്ലാവരും വിളിച്ചിട്ടൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചപ്പോൾ പിന്നെ സ്കൂളും ഒക്കെ ആയിട്ട് ലീവ് ആക്കണ്ടേന്നൊക്കെ വിചാരിച്ച് അത് ക്യാൻസലാക്കി. എന്നാൽ ഇനി 40-ന് എല്ലാതും കൂടിയിട്ട് എന്താ അറക്കലും എല്ലാ കാര്യങ്ങളും ആക്കാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാൽ ഇനി ഏതായാലും ഉമ്മ ഇപ്പൊക്കെ വരുന്നുണ്ട്. എന്നാൽ 21-ൻ്റെ അന്ന് വന്നിട്ട് കുട്ടിയുടെ മുടി കളയും. ഞങ്ങൾക്ക് പിന്നെ ഞങ്ങളെ ഉമ്മ ഇപ്പം മുടി കളയുമല്ലോ. അപ്പം ഇന്ന് മുടി കളയാൻ വേണ്ടി അപ്പം ഇന്നലെ ഇക്ക പൊയ്ക്കാണ് കേട്ടോ തൂത്തക്കൊക്കെ ഓലൊക്കെ കൊണ്ടുവരാൻ വേണ്ടി ഓലൊക്കെ ഇപ്പം വരും. ഇതാ എനിക്കുള്ള മുട്ടയും പാലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. മുട്ടയും പാലും ഇത് വെറും വയറ്റിൽ കുടിക്കാനുള്ള ആര്യവേപ്പാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇതൊന്ന് കുടിക്കാം. ഉപ്പോ ഉപ്പുക്കുട്ടനുണ്ട് കേട്ടോ ഇവിടെ. ആര്യവേപ്പ് ഇന്നലെ 3 ഉണ്ടായിരുന്നു, ഇന്ന് 4 ഉണ്ട്. കയ്പിൻ്റെ അങ്ങേറ്റ. രാവിലെ തന്നെ ഇങ്ങനെ പഴവും മുട്ടയും കഴിക്കൽ തന്നെ എനിക്കൊരു കഷായം കുടിക്കണ പോലെയുണ്ട്. കുടിക്കാൻ നിവൃത്തില്ല. ആ പിന്നെ ഇന്ന് എന്താ അൻഷിഫും കുഞ്ഞോളും കുട്ടീനെ കാണാൻ വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇതുവരെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിട്ടില്ല കേട്ടോ. കുഞ്ഞോളൊക്കെ കാണാൻ നല്ല ആഗ്രഹമുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ മൈനമ്മ വരുന്നുണ്ട്, കുട്ടിയുടെ മുടി കളയുന്നുണ്ട്. ചിലപ്പം ഇൻഷാ അല്ലാ അൻഷിഫും കുട്ടനൊക്കെ വരും. എന്നാൽ ആ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ. ഞാൻ ഇതൊക്കെ ഒന്ന് കഴിക്കട്ടെ. കൊള്ളാൻ പോവാ പൂസേ.
ഇനി അവിടെ പോയുള്ള കണ്ണ് തുറക്കും.
അതല്ലേ, അവിടെ ബൂബുവിൻ്റെ ആള് വന്നിക്കണ്.
ആ ബുബുവിന്റെ ആള് നേരത്തെ വന്നിരുന്നു. മിന്നാനിയാണ് മിന്നാനി.
മോഹഭംഗ മനസ്സിലേ പറഞ്ഞിരിക്കാണ് ബൂബു. അയ്യേ ബൂബു ഷെഫ്മോനോട് പുതച്ചുമുടി കിടക്കട്ടെ. പിന്നെ ഇന്നേ മുടി കളയാൻ വരുന്നുണ്ട്. ഇപ്പൊ വേഗം നീറ്റൂട്, നീറ്റ് ഫ്രഷ് ആയിക്കൂട് കേട്ടോ.
ഓരോടെ എത്തിയതരാ.
ഒരു പുറപ്പെട്ടു വന്നു 6:30-ക്ക്. വന്നോ വന്നോ, കുപ്പായൊക്കെ ഇട്ടേരട്ടോ.
മുടിയൊക്കെ പാറി ഞങ്ങള് കാണുന്നു. നാളെ പാറ മുടി ഉണ്ടാവില്ല.
നാളെ കാറ്റിട്ട് വരാൻ മുടി ഉണ്ടാവില്ലല്ലേ അപ്പൂസേ? പമ്പേഴ്സിട്ടു. യാമിക്കുട്ടിയുടെ മുടിയൊക്കെ ഇതാ അന്ന് പോയിട്ടുന്നത്. ഇതൊക്കെ മുട്ട വേണ്ട വേണ്ട, മുട്ട മുട്ട കുട്ടിയാക്കണ ഇഷ്ടല്ലേ യാമിക്കുട്ടിക്ക്? ഇഷ്ടല്ലേ?
നമ്മുടെ ക്യൂർ സ്കിന്നിന്റെ ഈ ഒരു ഫേസ് വാഷും ക്യൂർ സ്കിന്നിന്റെ ഈ ഒരു skincare kit മുഴുവൻ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിത് അത്രയും ഹെൽപ്ഫുൾ ആയതുകൊണ്ടാണ് കേട്ടോ. ക്യൂർ സ്കിന്നിനെ കുറിച്ച് ഞാൻ മുമ്പത്തെ വീഡിയോകളിലൊക്കെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടല്ലോ. മുമ്പുള്ള വീഡിയോകളൊക്കെ കണ്ടവർക്കറിയാം. ഇതിന്റെ ഫേസ് വാഷാണ് കേട്ടോ, രാവിലെ മുഖം കഴുകാനുള്ള. ഇത് വെച്ചിട്ടാണ് രാവിലെ രാത്രി മുഖം കഴുകാം കേട്ടോ. രാവിലെ രാത്രി മുഖം കഴുകാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് വെച്ചിട്ട് മുഖം കഴുകിയ സ്കിന്നൊക്കെ നല്ല എക്സ്ഫോളിയേറ്റ് ആവാനും അതുപോലെ തന്നെ നല്ലൊരു റിഫ്രഷ്മെന്റ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ അടങ്ങിയിട്ടുള്ളത് അർജിനിനും അതുപോലെ ലാക്റ്റിക് ആസിഡുമാണ് കേട്ടോ. ഇതൊക്കെ നമ്മളെ സ്കിന്നിനൊക്കെ വളരെ നല്ലതാണല്ലോ. അപ്പം ഞാൻ മുഖം ഒന്ന് കഴുകട്ടെ, ഞാൻ പറഞ്ഞ cureskin എന്താണെന്ന് കേട്ടോ. ഞാൻ എൻ്റെ ഒരു pregnency ടൈമിൽ എൻ്റെ സ്കിന്നൊക്കെ ഡള്ളായ സമയത്താണ് കേട്ടോ ക്യൂർ സ്കിന്നിനെ പരിചയപ്പെടുന്നത്. cureskin എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ cureskin ഒരു ആപ്പാണ് കേട്ടോ. ആപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സ്കിന്നിൻ്റെ പ്രോബ്ലംസ് ഒക്കെ ഉള്ളവർക്കുള്ള നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്പ്. അപ്പോൾ നമ്മൾ ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് ഒരു ഡെർമറ്റോളജിസ്റ്റുമായിട്ട് ചാറ്റ് ചെയ്യാൻ പറ്റും. ചാറ്റ് ചെയ്തിട്ട് നമ്മുടെ അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അവർ നമ്മളോട് ചോദിക്കും എന്തൊക്കെയാണ് പ്രശ്നം, എന്തൊക്കെയാണ് സ്കിന്നിന് പ്രശ്നമുള്ളതെന്നൊക്കെ ചോദിച്ച് അതൊക്കെ അവർ മനസ്സിലാക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഫോട്ടോ അവരൊക്കെ അയച്ചു കൊടുക്കാൻ പറ്റും. ആ ആപ്പ് വഴി നമ്മൾ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്ത് അതൊക്കെ കണ്ട് അവർ മനസ്സിലാക്കിയിട്ട് നമ്മളെ സ്കിന്നിൻ്റെ പ്രോബ്ലം ഒക്കെ മനസ്സിലാക്കി നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് ഇതുപോലെ ഒരു കിറ്റ് കൊടുത്തായിക്കോട്ടോ, കസ്റ്റമൈസ്ഡ് കിറ്റ്. അപ്പോൾ നമ്മൾ ചാറ്റ് ചെയ്യുന്ന ഡോക്ടർ എന്ന് പറഞ്ഞാൽ റിയൽ ഒരു ഡോക്ടറാണ്, എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡോക്ടേഴ്സുമായിട്ടാണ് നമ്മൾ ചാറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സാധാരണ skincare പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അങ്ങനെ ഹോസ്പിറ്റലിലേക്കൊക്കെ പോകാൻ എല്ലാവർക്കും മടിയല്ലേ, മറ്റുള്ള അസുഖങ്ങളെ പോലെ അല്ലല്ലോ. അപ്പോൾ ഇത് അങ്ങനെ പോവാതെ മടിച്ചിരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമ്മളെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്താൻ പറ്റും. ഹോസ്പിറ്റലിലൊക്കെ പോയാൽ നമ്മൾ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യണം, ഒരുപാട് പൈസയാവും. ഇത് പിന്നെ ഫ്രീ ആണ്, ഡോക്ടർ ഫീസ് ഫ്രീ ആണ്. അപ്പോൾ എൻ്റെ കിറ്റിൽ ഇതൊക്കെയാണ് കേട്ടോ ഉള്ളത്. ഈ ഒരു ഫേസ് വാഷ് ഉണ്ട്. ഈ ഒരു ഫേസ് വാഷ് രാവിലെ രാത്രിയും തേക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ക്യൂർ സ്കിന്നിന്റെ സെറാമൈഡ് കെയർ ക്രീം തേക്കൂട്ടോ. അത് കഴിഞ്ഞ് രാത്രി ഞാൻ ഈ ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖം കഴുകും. അത് കഴിഞ്ഞിട്ട് ഈ ഒരു മൾട്ടി ആക്റ്റീവ് കറക്റ്റർ തേച്ച് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് അതിന്റെ മുകളിൽ ഈ ഒരു ക്യൂർ സ്കിന്റെ സിറം കൂടി തേച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഉറങ്ങാറ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഇത് എങ്ങനെയാണ് തേക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ അവർ നമ്മളെ ആപ്പ് വഴി നമ്മളെ അറിയിക്കും കേട്ടോ. നല്ലൊരു ഡെർമറ്റോളജിസ്റ്റ് ആണ് കേട്ടോ ക്യൂർ സ്കിന്നിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സ്കിന്നിന്റെ ഒക്കെ പ്രോബ്ലംസ് ഉള്ളവരൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതിലൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കി നോക്കി, ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് നോക്കി കേട്ടോ. പിന്നെ വളരെ അഫോർഡബിൾ ആയ പ്രൈസിലാണ് കേട്ടോ അവർ ഈ ഒരു കിറ്റ് നമുക്ക് അയച്ചു തരുന്നത്. അപ്പോൾ സ്കിൻ പ്രോബ്ലംസ് ഒക്കെ അനുഭവിക്കുന്ന മുഖത്ത് പിഗ്മെന്റേഷനും കറുത്ത പുള്ളികളും അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങളുണ്ടല്ലോ സ്കിൻ പ്രോബ്ലംസ്. സ്കിൻ പ്രോബ്ലംസ് ഉള്ളവരൊക്കെ cureskin ആപ്പിലൊന്ന് കയറി നോക്കി നോക്കി ഡെർമറ്റോളജിസ്റ്റിനെ ഫ്രീ ആയിട്ട് കൺസൾട്ട് ചെയ്തോളും. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ഈ ഒരു Coupon code ഉപയോഗിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓഫറോട് കൂടിയിട്ട് ക്യൂർ സ്കിന്റെ പ്രോഡക്റ്റുകൾ കിട്ടുന്നതാണ് കേട്ടോ.
നല്ല മൊട്ടച്ചാക്കാൻ വന്നിക്കാണ്, മൊട്ടച്ചാക്കി തരാന്ന്.
ഉമ്മക്കട്ടെ.
ഇല്ലേ, ഞങ്ങൾ ആറായിരം.
ഞങ്ങളെ നാട്ടിലെത്തിയില്ലേ?
നമ്മളിപ്പോ എന്താ കാട്ടുന്നപ്പോ? ഇപ്പൊ mudikalayal ബാത്റൂമിൽ പോകാൻ ടൈമുണ്ടോ?
ചായ വെള്ളം വേണ്ട.
ചായ വെള്ളം മുട്ടായി ഉണ്ട്.
അതന്നെ മുട്ടായി.
അതൊക്കെ പുറത്തെ വണ്ടികളാണ്, പുറത്തെ വണ്ടികളാണ്. ആരാ അമ്മ തിരൂർ ടൗണിൽ വന്നിട്ട് നോക്കിക്കാണാണ് എല്ലായിടത്തും കൂടി. എങ്ങനെയുണ്ട് അമ്മ തിരൂർ അങ്ങാടി? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് തിരൂർ അങ്ങാടി?
സാറാണ്.
സാറാണല്ലേ? ആ.
രസമുണ്ട് കാണാൻ.
ആ.
എന്താ അങ്ങനെ വന്നാൽ തന്നെ ഇപ്പൊ കാണുള്ളൂ.
ആ, വന്നാൽ തന്നെ കാണുള്ളൂ. ഞാനെന്താ ആയുധങ്ങളൊക്കെ
ആയുധങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെയും പിന്നെയും പണിത് പറയേ, കത്തിയാലും എടുത്തോണ്ടിട്ടില്ലേ.
നിങ്ങളെ അസിസ്റ്റന്റ്, നിങ്ങളെ അസിസ്റ്റന്റ്.
ഇവിടെ ഇരിക്കല്ലേ? ഇപ്പൊ നനച്ച കൊടുക്ക്.
ഗൾഫിൽ വന്നാൽ ചൂട് കിട്ടാൻ
ഒക്കെ ഇതാവുമ്പോ അല്ലേ ഇടങ്ങേറ്. കളയല്ലേ? ചെറിയൊരു ഇതൊക്കെ ഉണ്ട് വെറുതെ.
പറ്റൂലട്ടോ. ഉമ്മ ഇപ്പൊക്കെ വന്ന് മുടി കളയുന്നുണ്ട് കേട്ടോ. നല്ല കരച്ചിലാ, അല്ലെങ്കിൽ കരച്ചിലേ ഇല്ലാത്ത ആളാ, നല്ല കരച്ചിലാ. പിന്നെ ഞങ്ങൾ തന്നെ ആവുകൊണ്ട് ഉമ്മ പറയും അവസാനപ്പം ആവുകൊണ്ട് കുഴപ്പമില്ലാന്ന്. ഇന്നിപ്പോൾ കുളിക്കാൻ പോയിട്ടില്ല കേട്ടോ. 8 മണി ആകുമ്പോൾ കുളിക്കാൻ പോണേന്. ഇന്ന് മുടി കളഞ്ഞിട്ട് പോവാ വിചാരിച്ചു.
കാക്കുന്റെ കുട്ടി മൊട്ടടിച്ചല്ലോ, മുടിയൊക്കെ തിന്നിട്ടിപ്പോ.
അവളെന്നെ ചിരിക്കുക, അവൾക്ക് തന്നെ ഒരു കോമഡി.
കോമഡി ആയപ്പോ ഇത്.
ഇനി മറ്റേ മുടിയളച്ചിൽ കഴിഞ്ഞാൽ ചെലവൊക്കെ ഉണ്ട്, പൊറാട്ടയും ചായയൊക്കെ ഉണ്ട്.
ഉമ്മ വരാൻ മേടിക്കാൻ എന്തുകൊണ്ടാണ്?
ഉണ്ടാക്കാനാണ്.
നിക്കാനുള്ള ഫുഡാണ്.
ചിന്റെ വളർത്തിട്ട് ഉണ്ടാക്കിയാൽ മതി. അല്ല, അതൊക്കെ ആയിക്കോട്ടെ.
അതാ.
അല്ല, അതൊക്കെ ശരി തന്നെ.
നിങ്ങളെ വെള്ളപ്പൊക്കെ എടുത്തിട്ടില്ലേ?
ആ, ദോശ ഉണ്ട്.
ആ, എന്നാ ദോശയും വെള്ളപ്പൊക്കെ എടുത്ത് ഇതിലൊക്കെ ഇരുന്നോളി.
അപ്പൊ അവൻ കൊടു നിൽക്കുന്നത്. ഉമ്മാന്റെ സ്പെഷ്യൽ സ്റ്റെറിലൈസ്ഡ് ദോശയാണ്.
ദോശയൊക്കെ ചുട്ടു കൊണ്ടുവന്നേക്കുക.
കണ്ട കണ്ട, അതാണ് ഉമ്മ ഇങ്ങോട്ട് വരാത്തെന്താ നിങ്ങളെ ചോദിക്കല്ലേ? ഇതൊക്കെ തന്നെയാണ് ഉമ്മമാനാണ് കൊണ്ടാത്തത്.
ഇമ്മമാരെ കൊണ്ടാത്തിന്റെ ഉദ്ദേശം തന്നെയാണ്.
ഇതിപ്പോ ഒരു ദിവസത്തേക്കുള്ളല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അല്ലേ?
ഉച്ചയാവുന്ന വേണമെങ്കിൽ രണ്ട് പറ്റി ലേശം ചോറും
ചോറ് കൊടുത്തു കൂടെ ഉച്ചക്കൊക്കെ ചോറൊക്കെ കൊടുത്തു.
ചോറും വെള്ളവും കലക്കിയതൊക്കെ ഉണ്ട്.
ഞാൻ കുളിക്കടവിലേക്ക് പോയി. എന്റെ കുളി സമയം.
ഇത് മമ്മന്റെ കുളി ബാഗാണല്ലേ?
ആ, ഇതിൽ ഉമ്മച്ചിന്റെ എല്ലാ ഡ്രസ്സുകളും സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ടാണ് നമ്മൾ കുളിക്കടവിൽ പോവുക.
ഓക്കെ.
ഞാൻ കുളിക്കാൻ പോവാണ്.
ആ ആ
ഞാൻ കുളിക്കാൻ പോവാണ്.
ആ, ഇജ്ജ് മറ്റേ വെട്ടിച്ചെക്കിരിക്കട്ടെ പോകുക.
ഇനി അങ്ങനെ പോയിട്ട് പിന്നെ ഇങ്ങോട്ട് പോരാന്നറിയില്ല.
ആ, അങ്ങോട്ട് തിരിച്ചു തരാൻ നിൽക്കും നിങ്ങൾക്ക് പറയും പോലെ. കുളിച്ച് മാറ്റില്ലേ?
പട്ടാക്കുട്ടി പട്ടാക്കുട്ടി.
വീട്ടിലൊക്കെ നടക്കാം. ഇതെങ്ങനെ കുളിച്ചലും കുളിയൊക്കെ
പുഴുങ്ങി പിഴിഞ്ഞൊരു പരുവമാക്കി വയറൊക്കെ മുറുക്കി കെട്ടി അനങ്ങാൻ പറ്റാത്ത വിധത്തിലാക്കി. ഒക്കെ ഉറങ്ങിയാ? ആ, അതേ മുട്ടക്കുട്ടി പപ്പയൊക്കെ ഉറങ്ങിയ.
ഒക്കെ പറ്റുമോ അമ്മ?
ഇന്നലെ ഇറച്ചി നല്ലോണം തിന്നു.
അമ്മക്ക് നല്ല ഇഷ്ടപ്പെട്ടിരിക്കാണേ.
പോകാനെ ഉച്ചയായി പോകാൻ തന്നെ തോന്നില്ല.
ഉമ്മക്ക് തിന്നാനും കുടിക്കാനും പറ്റൂലല്ലോ.
അതന്നെ തന്നെ എന്തേലും നിന്നാ മതി. പിന്നെന്താ,
ഇനി രാത്രി പാട്ടൊക്കെ ഉണ്ടാവും അവിടെ.
പാട്ടൊക്കെ നല്ല രസമുള്ള പാട്ടൊക്കെ ഉണ്ടാവും. വലിയ വലിയ ആൾക്കാരെ പാട്ടിടും.
അല്ല, അവിടെ പാട്ട് വലിയ സിനിമാ പാട്ടുകള്
വലിയ ആൾക്കാരെ പാട്ട്.
ആ
അവിടെ പാട്ട് വെക്കുക.
അവിടെ
ആ ആ
അവിടെ എന്തൊക്കെ കളികളൊക്കെ നടക്കുന്നുണ്ട്.
ഇങ്ങനെ വെക്കും.
അപ്പൊ അതിന്റെ പാട്ട്.
പാർക്കുണ്ട് ഇവിടെ, പാർക്ക്. അതിലിങ്ങനെ സിനിമാ പാട്ടുകൾ ഇങ്ങനെ വെക്കും രാത്രി.
കുളി കഴിഞ്ഞപ്പോൾ കരഞ്ഞില്ല. കുളി കഴിഞ്ഞപ്പോ എന്നെ ചോദിച്ചില്ല.
കുളി കഴിഞ്ഞു. ഇന്ന് നല്ല കുളി കഴിഞ്ഞപ്പോ നല്ല തലക്ക് നല്ല തണുപ്പ് കിട്ടിയിരുന്നു.
ദോശ കൊടുക്കണോ, ലേശം ചോറ് കൊടുക്കണോ, വെള്ളം കലക്കിയത്, പിന്നെ വലിയൊരു കുപ്പിയിൽ നമ്മളെ കിണറ്റിത്തെ വെള്ളം. മൂന്നേർക്ക് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. പിന്നെ മുന്തർപ്പഴമുണ്ട്. ഇത് ടേബിളാണ്. ഇനി അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. വാ.
മുടിയൊക്കെ കളഞ്ഞ് മൊട്ടക്കുട്ടിയായി.
ആ കുഞ്ഞുമളയമുണ്ട്, കളിയാക്കിയും വരും, നബീല ജാസ്മി ഒക്കെ വരും, സുലേഖിയൊക്കെ.
ഞങ്ങളൊക്കെ ഇവിടെ തന്നെയല്ലേ.
പണ്ടങ്ങളൊക്കെ മേടിച്ചിക്കണോ, പണ്ടങ്ങളൊക്കെ മേടിച്ചിക്കണോ, ഒക്കെ കണ്ടു. കൗത്തിലേക്ക് കാതിലേക്ക് അരിയിലേക്ക് കജ്ജിമ്മലേക്ക്. ഇതെന്താ?
അങ്ങോട്ട് എത്തിക്കോ.
ആ ടൗണ് ടൗണ് ടൗണാണുണ്ടോ?
ടൗണ് കാണിച്ചു കൊടുക്കണ മൊബൈലോട്ട് ഇങ്ങനെ പോയിട്ടുണ്ട്. നരേന്ദ്രമോദി പോകുമ്പോഴേ പോണത്.
ഏ ഇതെന്താ പറയാ മണ്ണൊക്കെ കൂട്ടുക.
ഇജ്ജാ ടൗണാ നടക്കാ കാണിച്ചു തരുന്ന ടൗണ് കാണേ.
ഇതേ ഈ ടൗണൊന്ന് കണ്ടൊക്കെ മണ്ണൊക്കെ കൂട്ടിക്കണ.
ആ ആ പാടം നിരത്തിക്കുകയാണെന്ന് അറിയണല്ലേ?
ഇത് പാടാണ്, പാടം.
ആണോ? ടൗണുകൾ വേറെ കാണ്. അനക്ക് ടൗണ് കാണിച്ചു തരാനാണ് ഇപ്പൊ ആ മൊബൈൽ അങ്ങനെ പിടിച്ചേക്കണതേ.
എന്താ സെറ്റപ്പ്, ഫ്രിഡ്ജും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതെന്താണ്?
അത് മറ്റേ പുകയൊക്കെ പോവാല്ലേ?
ആ, എല്ലാ സ്ഥലങ്ങളും ഉണ്ട്, എല്ലാ റൂമുകളിലും ഇങ്ങനെയാണ്.
എന്താ അടിക്കണത്? മുക്കിളി കുഞ്ഞിയോ?
എന്തോരു കഞ്ഞിയാ.
എന്ത് മരുന്ന് കഞ്ഞിയല്ലേ?
ചെറുപയറും തേങ്ങാപ്പാലും തേങ്ങ ഒക്കെ ഇട്ടിക്കണ്.
മരുന്ന് കഞ്ഞി നിങ്ങൾക്ക് കുടിക്കണോ? മരുന്ന് കഞ്ഞി കുടിക്കണോ? ഏ?
മരുന്ന് കഴിഞ്ഞ് വെച്ച് വേണ്ടേ?
കുറച്ച് നേരം ഹോൾഡ് ചെയ്യൂ. ഇല്ല, കിട്ടി കിട്ടി. ആ, മൂക്ക് പുറത്ത്.
ആ, ഇക്കാക്ക കൊടുന്ന ഉടുപ്പാണ് ഇടുന്നതേ മൊട്ടക്കുട്ടിയായിട്ടേ.
ഞാനിതിന് കൊടുന്ന തന്നെയാണേ.
മുടി കളയുമ്പോഴാണ്. അപ്പൊ മുട്ടയൊക്കെ അടിച്ച് കൺമഷിയൊക്കെ ഇട്ട് കുപ്പായൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു സബ്സ്ക്രൈബർ കൂട്ടുകാർ വന്നത് കേട്ടോ. അപ്പൊ ഇതാ ഒരു കമ്മലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ മോളൂസിന്. ഇനിയിപ്പോ രണ്ട് കാത് കുത്തണ്ടല്ലോ?
രണ്ടര കുത്തേണ്ടി വരും.
ഹേർട്ട് ഷേപ്പിലുള്ളൊരു കമ്മലാട്ടോ. അതുപോലെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് സ്നേഹം കൊണ്ട് കൊണ്ടുവന്ന കമ്മലാണ്.
അല്ല, ഞാൻ ഉമ്മാക്ക് വേറെ സാധനം കാണിച്ചു കൊടുക്കാം. നിങ്ങൾ എന്താന്ന് പറയണല്ലേ?
ആ.
കണ്ണട എടുക്കൊന്നും വേണ്ട.
കണ്ണടൊക്കെ എടുക്കാൻ
അതെന്താ?
പിന്നെ ഇതെന്താ സാധനം? ഇതെന്താ സാധനം? ഇങ്ങനെ കുറിച്ച് ഒന്ന് പിടിച്ചു നോക്കിയാ കാണി. എന്താ സാധനം നോക്കിയാ കാണി.
ഞാൻ ഉണ്ടായി പിന്നെ ഇങ്ങനത്തെ സാധനം ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ലേ?
ആ, കൺമസിയോ?
ആ.
കൺമഷി മോഡലാണ്.
ആ, നല്ല രസമുണ്ട്.
കൺമഷിയുടെ മോഡൽ കണ്ട് കുപ്പി അങ്ങനെ കാണാൻ കിട്ടിയ ഗ്യാപ്പിൽ ഉപ്പാക്കും കാണിച്ചു കൊടുക്കാൻ പോകണ്ട കേട്ടോ.
അത് കഴിഞ്ഞ കുപ്പിന് വരുന്നുണ്ടോന്ന്. അപ്പൊ എന്നോട് ചായ കൊടുക്കിന്ന് പറയും, ചായ തോന്നി ചായ കൊടുക്കിന്ന് പറയും.
കൺമഷിയൊക്കെ ഇട്ട് കിടക്കണം മുട്ടക്കുട്ടി കുണിച്ചിട്ട്.
കൺമഷിയൊക്കെ ഇട്ടിട്ട് മമ്മാടെ അടുത്താണ് ആള്. മമ്മാടെ അടുത്ത് കിടക്കുക അല്ലേ? അല്ല, നിങ്ങൾക്കിപ്പോ ഈ സ്ഥലം ഇഷ്ടപ്പെട്ടോ? lullaby ഇഷ്ടപ്പെട്ടോ?
എല്ലാടും ഇഷ്ടപ്പെട്ടു.
ഇതിന്റെ പേരെന്ന് പറഞ്ഞാ നിങ്ങള്?
എന്തൊക്കെ?
lullaby.
ഏ?
lullaby.
ലല്ലബിയോ?
ആ, ലല്ലബൈയാ.
ലല്ലബിയാണ് അതിന്റെ പേര്.
lullaby. lullaby ഇഷ്ടപ്പെട്ടു അപ്പൊ നിങ്ങൾക്ക്?
ഇതായിക്കണു.
നമുക്ക് ഇവിടെ ഒരു ഫ്ലാറ്റ് തിന്നുന്നുണ്ട് എടുത്താലേ നമുക്ക് അവിടെ പെരയും കൂടിയൊക്കെ വിറ്റിട്ട്.
അതൊന്നും വിറ്റിട്ടിപ്പോ ഇനി വേണ്ട.
അത്രക്കൊന്നും വേണ്ട. ഒന്ന് വന്ന് നിക്കാനൊക്കെ ഉള്ളു രസമല്ലമ്മ കുറച്ചൊക്കെ.
വിറ്റിട്ടൊന്നും വേണ്ട. തിരൂർ അങ്ങാടിയിലാ ഇപ്പൊ കേൾക്കണത്. ഇവിടുന്ന് ഇപ്പൊ കടല് കാണാൻ പോകാൻ വലിയ ദൂരമൊന്നുമില്ല. നിങ്ങൾ വെട്ടിച്ചുരുക്കല് പുഴയിലേക്ക് കുളിക്കാൻ പോണ മാതിരിയാ.
കടലിൽ നിന്ന് കുളിച്ചൊന്നുമില്ലല്ലോ, തിരുമ്പാനും പറ്റൂല, കല്ല് വേണ്ടേ?
തിരുമ്പാൻ നിങ്ങൾ മറ്റേ കെട്ടുമാറാപ്പൊക്കെ ആക്കിയിട്ടാണ് പോയിക്കോളി തിരുമ്പാനേ. അതിനിപ്പോ എന്താ, പുഴയ്ക്ക് പോവുകയാണെന്നാ വിചാരിച്ചാ മതി.
ആ, അത് പോയിക്കോണ എൻ്റെ സുഖം കേട്ടോ.
അതെ.
ഇതിനിപ്പോ ഇതാണ്.
തൂതപ്പുഴ ഉണ്ടാകുമ്പോ പിന്നെ
കല്ലില്ല.
ആ, പിന്നെ നമുക്കുള്ള ചോറ്, നല്ല പച്ചക്കറി, ചൂത പൊരിച്ചത്, ഉപ്പേരി ഒക്കെ ഉണ്ട്. രണ്ട് പയ്യന്മാര് ഇവിടെ ഇരിക്കണുണ്ട്.
നൂൽപുട്ട്.
ആ, അത് നന്നായിക്കോണു.
ആ, എടുക്കാം എടുക്കാം.
ഉമ്മ ഉള്ളിച്ചോറാ കൊടുന്നിക്കണേ.
ഉള്ളിച്ചോറൊക്കെ തൂമിച്ച് കൊടുക്കും.
ഉമ്മാന്റെ പാത്രം കേൾക്കണ എ ക്ലാസ്സാ.
എ ക്ലാസ് പാത്രത്തിൽ ഉള്ളിച്ചോറൊക്കെ.
എ ക്ലാസ് പാത്രം കൊണ്ടാ തിന്നണേ.
തന്നെ ഉള്ളതാ.
നമ്മളെ പെങ്ങളുട്ടിയുടെ മുടി കളച്ചിലൊക്കെ ആയിട്ട്
മുടിയാഴ്ചന്റെ സ്വീറ്റ്സാ
സ്വീറ്റ്സ് ആണ് ഇവിടുത്തെ എല്ലാവർക്കും കൊടുക്കണ്ട, കൊടുക്കട്ടെ.
കൊടുത്തിട്ടോ. അങ്ങനെ ചോറുന്നലും ഒക്കെ കഴിഞ്ഞു. ഞാൻ പറയും എപ്പോഴും ഇപ്പം എങ്ങനെ വ്ളോഗ് എടുക്ക, ഒന്ന് വ്ളോഗ് എടുക്കാതെ ഇങ്ങനെ നടക്കും കേട്ടോ. അപ്പോൾ അന്ന് വ്ളോഗുള്ള ദിവസമാണല്ലോ, എന്തെങ്കിലും എടുക്കണല്ലോ അങ്ങനെ വിചാരിക്കും കേട്ടോ. അതൊക്കെ മറന്നിക്കണം. ഇനി വീട്ടിലൊക്കെ പോയിട്ട് വേണം ശരിക്ക് അതൊക്കെ ഒന്ന് സെറ്റപ്പാക്കി എടുക്കാൻ വേണ്ടി. എന്തൊക്കെയോ എടുത്തിട്ടുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാ നമ്മളെ റുവക്കുട്ടി മൊട്ടക്കുട്ടിയൊക്കെ ആയിട്ട് ഇന്ന് കൺമഷി ഇട്ട് കൊടുത്ത് ആകെ സൂപ്പർമാനായിട്ട് കിടക്കുന്നുണ്ട്. ചെക്കാക്കെ കൊടുക്കുന്ന കുപ്പായൊക്കെ ഇട്ട് സിമ്മി കുപ്പായൊക്കെ ഇട്ട് കിടക്കുന്നുണ്ട്. അതേപോലെ സബ്സ്ക്രൈബർ കൂട്ടുകാർ വന്നപ്പോൾ കമ്മലൊക്കെ കൊടുത്ത് രണ്ട് കമ്മലായിട്ടോ. ഷെമി കൊടുന്ന കമ്മൽ ഈ കമ്മൽ, ഇനി ഏത് കമ്മൽ കുത്തും ആദ്യം എന്നുള്ളത് ഒരു ഇതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ തോന്നുന്നു അങ്ങനത്തെ സമ്മാനമൊന്നും കൊണ്ടുവരണ്ടില്ലായിരുന്നു എന്നിങ്ങനെ തോന്നുന്നു കേട്ടോ. കാരണം നമുക്ക് അവരോട് ആ ഒരു ഇത് വീട്ടാൻ വേണ്ടി നമുക്ക് പറ്റുമോ പറ്റൂലെന്ന് അറിയില്ലല്ലോ. അപ്പോൾ എന്തോ ഒരു ഇത് പിന്നെ അത്രയും ഇഷ്ടം ഉള്ളതുകൊണ്ടാണ് നമുക്കത് കൊണ്ടുവന്ന് തരുന്നതെന്ന് പറയുമ്പോൾ അത്രയും ഇഷ്ടം എന്നോടുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷം. ഇഷ്ടം കാണിക്കാൻ പക്ഷെ അങ്ങനൊന്നും കൊണ്ടുവരണമെന്നൊന്നും ഇല്ല കേട്ടോ. അല്ലാതെ തന്നെ നമുക്ക് ഇഷ്ടം കാണിക്കാൻ പറ്റുമല്ലോ, അങ്ങനെയൊക്കെ കാണിച്ചാൽ മതി. അത് ചാനലിൻ്റെ ഇത് സ്വീറ്റ് ഹോം ബൈ ഷബീബ. ഈ ചാനൽ നിങ്ങൾ ആരെങ്കിലും കണ്ടിരിക്കണോ? ഈ ചാനലിൻ്റെ ആളാണ് കേട്ടോ അത്. കാണാൻ വന്നിട്ടുണ്ട്.
ഈ നല്ലോണം ഇനി വിരുന്നേരെ ക്ഷണിക്കാൻ തോന്നുന്നു, മുഖമൊക്കെ തുടച്ചിട്ട് അങ്ങനെ പറയില്ലേ?
അതെ, എന്നാ പിന്നെ വിരുന്നേര്
അങ്ങനെ പറയും
കയ്യൊക്കെ നോക്കിയാ
അവിടെ എന്നാ വിരുന്നേര് എപ്പോഴും
അല്ലേ? അങ്ങനെ പറയില്ലേ?
ആ കൈ ഇങ്ങനെയൊക്കെ നോക്കി.
അത് ഏത് നേരം എന്നെ പണി കൈയൊക്കെ
എങ്ങനെയാണ്?
ഇങ്ങനെ കൈയും മുഖമൊക്കെ ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ മുഖമൊക്കെ
ഇതാക്കിയിട്ട് ആർക്കൊക്കെ വിരുന്നേരെ ക്ഷണിക്ക.
അതന്നെ രാവിലെ മുതൽ തന്നെ പണി.
വിരുന്നേരം വിട്ട് ഒഴിയണ നേരമില്ല.
വിരുന്നേരം.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടാ പറയും.
ഞാൻ കുറെ കൺമഷിയൊക്കെ വരച്ചേക്കണം.
കൊറേ വരച്ചിട്ടാണ് പിന്നെ ഈ പ്രായത്തുമ്മ എത്തിക്കണ. ഈ കളിയാക്കൊന്നും വേണ്ട.
അല്ല, അമ്മ ഇടലുണ്ട് സുർമ. അതാ ചോദിച്ചത്.
ഇവിടെ കാവലിരിക്കണേനെ.
കാവലിരിക്കാൻ ആരെങ്കിലും കൊണ്ടുപോകും.
ഓള് ഉറങ്ങുന്നുണ്ടോ നോക്കിയിട്ട് കാവലിരിക്കുക.
അതെ,
ആ, ഉറങ്ങിയ അപ്പം ഉണർത്തും.
ഉറങ്ങാൻ പറ്റൂല.
ഉറങ്ങാതിരിക്കാനല്ലേ.
ആ.
ഇതാണ് എന്നോട് ഊരാൻ പറഞ്ഞ തിരക്കിട്ടിട്ട് ഇത് ഊരാനുള്ള കോൺട്രാക്ട് എടുത്തേക്കോള്.
കണ്ണീച്ച കണ്ണീച്ച,
എണീക്ക് എണീക്ക്.
അതാ അപ്പപ്പൊക്കെ അതാ കാണാൻ വന്നിട്ട് നോയിക്കാ. കണ്ണീച്ച് നോക്കേ. yami കുട്ടി, yami.
yami yami yami.
Yami yami.
yami.
3 ദിവസമുണ്ട്.
ഇതൊക്കെ ടവലുകളാണല്ലേ?
2 മിനിറ്റ് കൂട്ടാല്ലേ?
ഇതും അങ്ങനെ, ഇതും ഓളുടെ കൂട്ടുകാരി കൊടുക്കുന്ന.
ഇനി പെട്ടെന്ന് കൊണ്ടുവന്നില്ലേ വന്നതാ
ആ,
അമ്മാ, എന്താ ഡ്രസ്സൊക്കെ
ഇങ്ങോട്ട് വന്നത്.
എങ്ങോട്ട് മേടിച്ചോണ്ടേതാ.
എങ്ങനെ ഉണ്ട്? ഇഷ്ടപ്പെടുന്നുണ്ടോ?
നല്ല രസമുണ്ട്.
അതാ അതിപ്പോ നിങ്ങൾ അടിച്ചു മാറ്റിയ കുട്ടിക്ക് കൊടുക്കുന്ന സാധനമാണ്.
ഏ, ഇച്ചറിയില്ല, എന്തൊക്കെ തന്നക്കൊണ്ട് എന്താണെന്നൊന്ന് നോക്കട്ടെ.
അതൊക്കെ നിങ്ങൾ അടിച്ചു മാറ്റിയ
അതിനെ
ഗേസ് കുട്ടിക്ക് കൊണ്ടുവന്ന സാധനമൊക്കെ അത് അടിച്ചു മാറ്റി പോണുമ്മാട്ടോ.
അടിച്ചു മാറ്റിയാണ്.
അടിച്ചു മാറ്റി പോവാത്ര അമ്മാക്ക് അത്ര
ഇത് തുറന്നു കൊടുത്താണ്.
അതാ ഇത് എന്താണ്
എടിയാണ്.
ഉമ്മക്ക് ചെറുതൊക്കെ കാണാൻ
ടവല?
ഏ
ഓൾക്ക് ചെറുതൊക്കെ കാണാൻ നല്ല ഇഷ്ടമാണ്.
ആ, അതുകൊണ്ടാണ് ഞാൻ ആ കൺമഷിന്റെ ആ പാക്കറ്റ് കാണിച്ചു കൊടുത്തതേ.
നമ്മൾ
അടിപൊളി.
പിന്നെ കണ്ണിന്നിങ്ങനെ വെള്ളം വരും.
ആ, തുടക്കം.
കണ്ണീര് കണ്ണീര് വരുമ്പോ
ഡ്രസ്സുകൾ എത്ര ഡ്രസ്സുകളല്ലേ, നല്ല രസമുണ്ട് കാണാനേ.
ഉപ്പാനെ കൊണ്ട് ഉപ്പാൻ്റെ ഒരു പാട്ടൊക്കെ ഒന്ന് പാടിപ്പിക്കട്ടെ ഞാൻ. പാടില്ലെന്നറിയില്ല, എന്തായാലും ഞാനൊന്ന് പോയോക്കട്ടെ. ഉപ്പാൻ്റെ ഒരു പാട്ടും കേൾക്കാൻ ആ ഗ്യാപ്പിലേ.
പാട്ടെല്ലാം നിൽക്കുന്നു, ഇനിയിപ്പൊ ഉമ്മാക്ക് പാട്ട് കേൾക്കേണ്ടി വരും.
അതെ, ആ അമ്മക്ക് പാട്ട് കേൾക്കേണ്ടി വരും.
അതെ, ഒറ്റയ്ക്കും ശരിയാക്കാൻ പറയട്ടെ.
പിച്ച് ശരിയാക്കാൻ പറഞ്ഞിട്ട് ഇപ്പമ്മ.
ഇടക്കിടക്ക് കുട്ടി കരയുമ്പോ നിങ്ങൾ ആദരമുത്തിന്റെ പാട്ടാ പാടി കൊടുക്കല്ലേ? അപ്പൊ കുട്ടിക്ക് എന്താ ഒറിജിനൽ ആ പാട്ടൊന്നും കേട്ടോട്ടെ.
അത് ശരി. എമ്മയാണ് ആ നോക്കണുണ്ട്, ഇപ്പൊ നോക്കണുണ്ട്.
എന്റെ തന്നെ പാട്ട് അടിയിട്ടേണേ.
ആദരമുത്ത് റസൂലിന്റെ ആജ്ഞകളപ്പടി നടത്തുവാൻ അണുമണി ബിന്ദാറില്ല വീരൻ ഉമർ വലിയുള്ള. അവരിൽ അനുദിന നിന്റെ പോരുത്തത്തെ അറുറതിയല്ല. സാദരം സൈഫുൽ ഇസ്ലാമിൻ സമ്മതിമാന തീരുദീനിൻ സെറപുടരണ്ട ഖലീഫയ സുബമണിയോര. സമരാരംഗമിലെങ്ങും വീളങ്ങുന്ന സുരവിലസാരി വേദി മുഹമ്മദ് റസൂലോർക്കും വഴിയെ തുടർന്ന സഹാവോർക്കും ഭാവിയിൽ മുസ്ലിം സകലോർക്കും വിജയം തരേണം. ആമീൻ. വല്ലവറബ്ബുൽ ഇസ്സത്തായ ഇരുവരിയോനേ. ആദരമുത്ത റസൂലിന്റെ ആജ്ഞകളപ്പടി നടത്തുവാൻ അണുമണി ബിന്ദാറില്ല വീരൻ ഉമർ വലിയുള്ള. അവരിൽ അനുദിന നിന്റെ പോരുത്തത്തെ അരുളതിയല്ല.
അടിപൊളി, അടിപൊളി. അല്ലേ? അടിപൊളിയായോ? ആ ആ ആ
ഗുണം കണ്ട്
ആ ഓള് പാട്ട് പാടുമ്പോ നിങ്ങളെ തന്നെ നോക്കണതേ.
പാട്ടുണ്ട്, പപ്പാന്റെ പാട്ടുണ്ട്, കണ്ണ് തള്ളി കുട്ടിയുടെ.
ആ കണ്ണില്ലേ
ആ.
ആ.
ഇനി എന്താ ഇനി എളുപ്പം പോകാൻ നോക്കിക്കോളി. എന്നെങ്കിലും എളുപ്പം ഒരു 8 മണിയാകുമ്പോ അവിടെ എത്തുക.
ഇനിയിപ്പോ അവിടെ എത്തുമ്പോഴൊക്കെ എത്രയോടത്ത് മൂത്രയിക്കാൻ കയറി ചെയ്തു കുറച്ചൊന്നല്ലേ.
വരുന്ന പെട്രോൾ പമ്പ് കൂടെ ഒക്കെ നിർത്തി.
പോരുമ്പോ എത്ര വട്ടം? ഒരു വട്ടോ?
ഇവിടെ തന്നെ നമ്മൾ പെട്രോൾ പമ്പിൽ നിർത്തിയിട്ടുള്ളൂ, ഒറ്റ
ആ
അതെ,
വട്ടം കയറ്റിയിട്ടുള്ളൂ.
ആ അതാ ഇതുവഴിയല്ല. ഇതിപ്പോ വെള്ളം കുടിക്കുക, ചായ കുടിക്കുക ഒക്കെ ചെയ്യും.
വെള്ളം കുടിച്ചു. ആ വിജൃംഭിച്ച് കിടക്കണ്. പാട്ട് കേട്ടിട്ട് ആലോചിക്ക.
പാട്ട് കേട്ടിട്ടേ,
ഏതാ കവർ മറ്റേ?
ഇപ്പൊ പാട്ട് പാടി തന്നോ?
പാട്ട് കേട്ടിട്ട് അന്തം വിട്ടിക്കാനേ. ആ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോന്നായിരുന്നത്.
ആ, അത് കൊണ്ടുവരാ.
മറ്റേത് പപ്പ എന്നെ പറ്റിക്കായിരുന്നു. ആദരമുത്തിന്റെ പാട്ട് ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ പാടി തന്നിട്ട് ആ രീതിയൊന്നും ഇല്ലാതെ അങ്ങനെ എന്നെ
വെറുതെ ഒരു പാട്ട്.
എന്തായാലും പോവാൻ നേരത്തെ സെക്കൻഡ് ട്രിപ്പ് എന്തായാലും അടിക്കും.
പറ്റിക്കായിരുന്നു.
അതാണ് ശരിക്കുള്ള
കൊണ്ടുവരാം.
ഇപ്പഴാണ് ശരിക്കും ആദരമുത്തിന്റെ പാട്ട് ഇപ്പളാ കേട്ടതെന്ന് അറിയണത്.
ആദരമുത്തല്ലേ.
2 ദിവസത്തേക്കുള്ള ഉമ്മ സ്റ്റോക്ക് ചെയ്തേക്കാം.
2 ദിവസത്തേക്കുള്ള അമ്മ ഷെഫ്കാക്ക പോവാണെന്ന്.
ഒരാഴ്ചക്ക് ശേഷം പോവാണ്. കരഞ്ഞുകാണ്ട് വീഞ്ഞുകാണ്ടുള്ള മോന്ത വരെ കേട്ടോ. ഉപ്പൊക്കെ നല്ല ഇഷ്ടമല്ലേ?
പോകാനായിട്ട്.
ഇത് പട്ടാമ്പി നിർച്ച അന്ന് അവിടെ
തലേന്ന്. ആ
ഓള്
പോന്നിട്ട് ഞാൻ അങ്ങോട്ട് പോയി തന്നെ.
പോവാണല്ലേ ഇനി?
ഞാനും പോവാണ്, 2 ദിവസം കഴിഞ്ഞിട്ടേ കാണുള്ളൂ.
ആ, എന്നാ ഞങ്ങൾ പോവുകയാണ്.
ആയിക്കോട്ടെ, എന്നാ ശരി.
ടാറ്റ.
കാക്ക പോവാണ് കേട്ടാ.
ഞാൻ ഉമ്മ വെച്ച് തപ്പിക്കാൻ 2 ദിവസത്തേക്ക് ആരും ഇല്ല. ഞാൻ പെട്ടി പുറമാണൊക്കെ എടുത്ത് നമ്മൾ പോവാണ്. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം നമുക്ക്. ഓക്കെ,
അതെ അല്ലേ? ഉമ്മമാക്ക് അവിടെ ആ ഉഴിച്ചലിന്റെ സാധനം കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കണ്ടു കേട്ടോ. അവിടെ ഞാൻ ഉഴിഞ്ഞ് കിടക്കണേ. ഉമ്മമാക്ക് അതൊക്കെ കാണാൻ കൗതുക.
ആർക്കും പോന്നോ?
ആ, ഇതാണല്ലേ.
ആ
ഇല്ല.
അതിനുള്ള സെറ്റപ്പൊക്കെ തുടങ്ങുന്നുണ്ട്.
<laughs>